South facing Vastu floor plan. ഇന്ന് ഡേ 5 ഫെബ്രുവരി 5-ാം തീയതി 21 ദിവസത്തെ ചലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. 21 days floor plan design challenge എന്താണെന്ന് വെച്ചാൽ 21 ദിവസം 21 തരം floor plan, അത് കിഴക്ക് ദർശനമോ വടക്ക് ദർശനമോ പടിഞ്ഞാറ് ദർശനമോ തെക്ക് ദർശനമായിട്ടുള്ള വീടിൻ്റെ ഡിസൈനിൽ നിന്നും എങ്ങനെയാണ് ഈസി ആയിട്ട് അളവുകൾ ക്രമീകരിക്കാൻ പറ്റുക എന്നാണ് ഇവിടെ ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്കും സിൽവർ മെമ്പർഷിപ്പുകാർക്കും വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ്. ഇന്ന് നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ ജിൽസാസി തോമസ് വരച്ചിട്ടേക്കണ ഈ 62 കോലട്ടങ്കലം വരുന്ന തെക്ക് ദർശനമായിട്ടുള്ള വീടിൻ്റെ ഡിസൈൻ നോക്കാം. ഇത് 2 ബെഡ്റൂമുള്ള floor plan design ചലഞ്ചിൽ അവർ ചെയ്തേക്കണ south facing vastu floor plan ആണ്. ഇത് സിറ്റ് ഔട്ട് കൊടുത്തേക്കണം മിനിമം 120 സെന്റിമീറ്റർ വേണമെന്നാണ്. അത് കഴിയുമ്പോൾ ഒരു ലിവിംഗ് ഹാൾ കൊടുത്ത് 16 കോലട്ടങ്ങളാണ് കൊടുത്തത്. അത് കഴിയുമ്പോൾ ഇങ്ങോട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു ഡൈനിങ് കൊടുത്തു, ഒരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കാം. ഒരു ഫാമിലി റൂം കൊടുത്തു. ഇവിടെ ഒരു ഞാൻ 20 കോലട്ടങ്ങളാണ് കൊടുത്തു. ഒരു അടുക്കള കൊടുത്തു, ഒരു വർക്ക് ഏരിയ കൊടുത്തു, സ്റ്റോർ റൂം മിനിമം 120 കൊടുത്തു. തിരിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂം 21 കോലം 16 കൊടുത്തു. ഒരു ബെഡ്റൂം 20 കോലട്ടങ്ങൾ കൊടുത്തു. ടോയ്ലറ്റ് മിനിമം 120, ഇവിടെ 100. ഈ ഗ്രഹസൂത്രം കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ കൊടുത്തു. ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് നിങ്ങൾക്ക് ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്ക് ഈ ഒരു ടേബിളിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സിൽവർ മെമ്പർഷിപ്പുകാർക്ക് അവരവരുടെ ടേബിളിൽ നിന്നും ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഈ ഒരു floor plan design ചലഞ്ചിന്റെ ഈ 21 ഡേയ്സിന്റെ സ്പ്രിന്റ് ചലഞ്ച് ഫ്രീ ആയിട്ട് ലഭിക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ സാധിക്കും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ vasthu Advisor എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് താഴെ floor plan എന്ന് കമൻറ്റ് ചെയ്യുക. ഈ നമ്പറിലേക്ക് 8891218675 എന്നുള്ള ഈ നമ്പറിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്റ്റാറ്റസ് ഇട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കും. ഇത്രയും ചെയ്താൽ മതി. അങ്ങനെ 21 ദിവസം 21 ഫ്ലോർ പ്ലാനുകൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ആക്സസ് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് അളവുകൾ ഇട്ടെന്നുള്ള ലൈവായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ വാസ്തുപ്രകാരമായിട്ടുള്ള floor plan പകുതി സമയം കൊണ്ട് ക്രമീകരിക്കുന്ന ഒരു പ്രൂവൺ ആയിട്ടുള്ള മെത്തേഡ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അത് നമ്മുടെ ലൈവ് വെബിനാറിലാണ് വെള്ളിയാഴ്ച രാത്രി 8:30-ക്കാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താഴത്തെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യാം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 പേർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പൂർണ്ണമായി അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡിൻ്റെ PDF file ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ സാമ്പിൾ കാൽക്കുലേഷൻ ടേബിളിൻ്റെ PDF ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഫേസ്ബുക്കിൻ്റെ VIP ഗ്രൂപ്പിൻ്റെ ഫ്രീ ആയിട്ട് ആക്സസ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ നമ്മുടെ ബ്രോൺസ് മെമ്പർഷിപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ വാസ്തുപ്രകാരമായിട്ടുള്ള floor plan എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ട്രഡീഷണൽ ടേബിൾ ഉണ്ട്, ക്യാഡ് ടെംപ്ലേറ്റ് ഉണ്ട്, 10 ഡേയ്സ് ചലഞ്ച് ഉണ്ട്, പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്, 21 ഡേ സ്പ്രിന്റ് ചലഞ്ച് ഉണ്ട്, വാസ്തുവിൻ്റെ 50 ഫ്ലോർ പ്ലാനുകളുണ്ട്, Q&A session ഉണ്ട്. നിങ്ങളുടെ floor plan ഞാൻ പരിശോധിക്കും. ഇത്രയും വരുന്ന ഈ 9 കോഴ്സ് ഫണ്ടിൽ വരുന്നത് വെറും 490 രൂപയ്ക്ക് നിങ്ങൾക്ക് ലിമിറ്റഡ് ടൈമായിട്ട് ലൈഫ് ടൈം ആക്സസ് ആയിരിക്കും ഈ കോഴ്സുകളും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫർമേറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ദിവസം അടുത്ത വീഡിയോ.